സാമിനെ തൊഴിലേ? തൊഴണില്ലേ? ഏ? സാമിനെ തൊഴണില്ലേ? പോവാ പോവാ നമുക്ക്. സാമിനെ തൊഴണില്ലടാ. എവിടേക്ക്? ബ്രൂണോ കുളിച്ചാ നീ? കുളിച്ചാ? കുളിച്ചില്ലേ? കുളിച്ചില്ലേ നീ? കുളിക്കാണ്ടിരിക്കണ നീ? അയ്യേ, കുളിക്കാത്ത ചെക്കൻ, കുളിക്കാത്ത ചെക്കൻ. ഛെ, ഛെ. ബ്രൂണോ കുളിക്കാത്ത ചെക്കൻ. അയ്യേ അയ്യേ, നാണക്കേട് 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 നാണക്കേട്. കുളിച്ചാ നീ? കുളിക്കണ? ബ്രൂണോ നാണക്കേടുണ്ടിട്ടാ കുളിച്ചില്ല എന്ന് പറയാൻ. അയ്യേ, ബ്രൂണോ കുളിച്ചിട്ടില്ല. ബ്രൂണോ ചീത്ത കുട്ടിയാ, കുളിക്കാത്ത. അയ്യേ, മണം, ഛി, മണം. ബ്രൂണോ കുളിക്കാത്ത ചെക്കൻ. ഞാൻ എല്ലാവരോടും പറയും, ബ്രൂണോ കുളിക്കാത്ത ചെക്കൻ എല്ലാവരുടെയും പറയും. കുളിക്കണം അപ്പോ? ഏ? ഇനി നാളെ കുളിക്കാം, ഇന്ന് വേണ്ട. നാളെ കാലത്ത്, നാളെ കാലത്ത് കുളിപ്പിച്ചുതരാം കേട്ടോ. അയ്യേ.
കുളിക്കില്ല. അയ്യേ, ബ്രൂണോയ്ക്ക് ഇഷ്ടായില്ല, ബ്രൂണോ കുളിച്ചില്ല, കുളിക്കാത്തതെന്ന് പറഞ്ഞിട്ട്. ബ്രൂണോ പൊട്ട കുട്ടി ഇതാണ്ട. അയ്യേ, കർമ്പൻ ചെക്കന ബ്രൂണോ, കറുത്ത കുട്ടിയത്, കർമ്പൻ ചെക്കൻ ബ്രൂണോ. കസേരമിരുന്ന് കുരയ്ക്കണ ബ്രൂണോ, കസേരമിരുന്ന് കുരയ്ക്കണ ബ്രൂണോ. അവനെ കളിയാക്കിയിട്ട് ഇഷ്ടായില്ലെന്ന്. കസേരമിരുന്ന് കുരയ്ക്കണ. അയ്യേ, കുളിക്കാത്ത ചെക്കൻ, കുളിക്കാത്ത ചെക്കൻ, കർമ്പൻ ബ്രൂണോ, കർമ്പൻ ബ്രൂണോ ആണ്, കുളിക്കാത്ത ചെക്കൻ ബ്രൂണോ. അതിനെ കളിയാക്കിയാണ്, ബ്രൂണോനെ കളിയാക്കിയിട്ട് അവന് ഇഷ്ടായില്ല കണ്ട. ഇല്ലാട്ടാ, മോൻ നല്ല കുട്ടിയാട്ടാ, കുളിപ്പിച്ചു തരാട്ടാ, ഷാമ്പിട്ട് കുളിക്കാട്ടാ നാളെ, ഇന്നില്ല. അവനിഷ്ടാണ് കുളിപ്പിച്ചു കൊടുക്കാത്ത കണ്ട് അവന് പറയുന്നത് അവന് മനസ്സിലായിട്ടോ. ബ്രൂണോയ്ക്ക് അറിവുണ്ട്, അവന് മനസ്സിലായി അവനെ കുളിക്കാണ്ട് കളിയാക്കുന്നത്. ദേ ലക്കിരുന്നുണ്ട്. ഇല്ലാട്ടാ, മോൻ നല്ല കുട്ടിയാട്ടാ, മോനെ കുളിപ്പിക്കാട്ടാ നാളെ. ഇന്ന് വേണ്ടടാ, ഇന്ന് നാളെ പോരെ, നാളെ മതിയാ. കസേര നിന്നിട്ട് കുറയ്ക്കുമ്പോഴേ അത് എന്നിട്ടാ. മോൻ നല്ല കുട്ടിയാട്ടാ. ട്ടാ. നാളെ തൊട്ട് ഈ ബ്രൂണോ രണ്ടു നേരം കുളിച്ചോളൂട്ടാ. നാളെ നമുക്ക്, നാളെ തൊട്ട് നോയമ്പെടുക്കാം. നാളെ ബ്രൂണോ നല്ല കുട്ടി. അതിനെ കളിയാക്കാൻ അതിന് ഭയങ്കര വിഷമായി. ഇല്ലാട്ടാ, മോനല്ല, മോനല്ല പറഞ്ഞു. ലക്കിന്, ലക്കി, ലക്കി ഉണ്ട മോശം കുട്ടി. ലക്കി, ലക്കി മോശം കുട്ടിയാട്ടാ. ബ്രൂണോ നല്ല കുട്ടിയാ.
ബ്രൂണോ നല്ല കുട്ടിയാട്ടാ. നാളെ കുളിച്ചിട്ട് ബ്രൂണോനെ അമ്പലത്തിൽ കൊണ്ടുപോകണം. ഏ, ബ്രൂണോ ചെക്കനെ നമ്മൾ അമ്പലത്തിൽ കൊണ്ടുപോകണം. ബ്രൂണോക്ക് ഇഷ്ടായില്ല, ബ്രൂണോ കുളിക്കാനുണ്ട്. നോയമ്പാണ് കേട്ടാ. നാളെ തുടങ്ങി നിന്നെ രണ്ടു നേരം കുളിപ്പിക്കാട്ടാ ബ്രൂണോ. ട്ടാ, നമുക്ക് സർപ്പക്കാവി കൊടുന്നേ, അത് കാരണേ നോയമ്പെടുക്കാട്ടാ. ഇന്നാശാൻ ചിക്കൻ കൂട്ടി കഴിച്ചതാണ്, ഉണ്ടായത് മുഴുവൻ തീർത്തു. നാളെ സാമ്പാറ്, ബ്രൂണോയ്ക്ക് സാമ്പാർ കേട്ടാ. നാളെ സാമ്പാർ കൂട്ടി കഴിച്ചാൽ നാളെ ടാടാ ബ്രൂണോ.